ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നല്ലൊരു കാളൻ ഉണ്ടാക്കാണ് കേട്ടോ. പഴം ഉപയോഗിച്ച്, നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടുള്ളൊരു കാളൻ. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ രുചി അറിയാമല്ലേ? കാളൻ്റെ രുചി അറിയാത്തവരാരും ഉണ്ടാവില്ല. എന്നാൽ അതേ ഈ പ്രാവശ്യം ഓണത്തിന് അതേ പഴം കാളൻ തന്നെ വെച്ച് നിങ്ങൾ ഈ മെനു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുപോലെ നിരവധി ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. അല്പം മഞ്ഞൾപ്പൊടിയും അപ്പം ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ, വേപ്പില വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ കാളൻ്റെ ആദ്യ പരിപാടി ഇതേ നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. അതിന് ശേഷം ദേ തിളപ്പിച്ച കുരുമുളക് അതിൻ്റെ തൊലി കളയാനായിട്ടാണ് കേട്ടോ അത് നമ്മൾ അരപ്പ് തയ്യാറാക്കുമ്പോൾ അതിലിടാണ്. അപ്പോൾ അരമുറി തേങ്ങയും ഒരു സ്പൂൺ ജീരകവും കുരുമുളകും ഒരു മൂന്ന് പച്ചമുളകും, അത് നാടൻ പച്ചമുളക് തന്നെ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാന്താരി അല്ല, കാന്താരി പോലത്തെ ഒരു പച്ചമുളക്, നല്ല പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നുള്ള പച്ചമുളക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല അതിൻ്റെ ഫ്ലേവറിൻ്റെ വ്യത്യാസം നിങ്ങൾ തീർച്ചയായും അനുഭവിക്കും. അതുപോലെ വേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തുള്ളത് കൊണ്ട് നമ്മൾ വേപ്പിലയും നാടൻ വേപ്പിലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുരുമുളകിൻ്റെ കറുപ്പ് കളയാനായിട്ട് നമ്മളൊന്ന് ബോയിൽ ചെയ്തു കേട്ടോ, അതാണ് കണ്ടത്. പിന്നെ എന്താ എല്ലാം ചേർത്ത മിക്സർ ഇത് പഴം ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് കുക്കായാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ അരപ്പ് റെഡിയാക്കുകയാണ്. കുരുമുളകും ജീരകവും തേങ്ങയും എല്ലാം ഒഴിച്ച് അല്പം തൈര്, ഇരുന്നൂറ് എം എൽ തൈരും അരമുറി തേങ്ങയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് ഒരു ബനാനയ്ക്ക് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കുക. ഈ അരപ്പ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് നമ്മൾ അമ്മിൽ അരച്ചിരുന്നൊക്കെ മാറി ഇപ്പോൾ നല്ല ബ്ലെൻഡർ അല്ലെങ്കിൽ ഗ്രൈൻഡർ ഉപയോഗിച്ച് അത് അരച്ച് നമ്മളത് ഇടുന്നു. ഒന്ന് വെന്ത് വരാനായിട്ട് അലോ ചെയ്യണം കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ താളിക്കണം. താളിക്കാൻ വേണ്ടി ഉലുവ, ജീരകം, കുരുമുളക്, ജീരകം, അല്പം ജീരകപ്പൊടി, ജീരകപ്പൊടിയല്ല സോറി, നമ്മളെ പെരി ഫെനുഗ്രീക്സ് എന്താ പറയുക, ഉലുവപ്പൊടി ഇടാൻ മറക്കരുത് കേട്ടോ. അര ടീസ്പൂൺ മതി. അതിന് ശേഷം ദേ നമ്മൾ വറവിടാണ് കേട്ടോ. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല വെളിച്ചെണ്ണയിലാണ് നമ്മളത് വറുത്തെടുക്കുക കേട്ടോ. ഉലുവയും ജീരകവും അതിൻ്റെ കൂടെ വറ്റൽമുളക്, കടുക്, വേപ്പില ഇതെല്ലാം കൂടി നമ്മൾ താളിച്ചിടണം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ചിലവർ അല്പം കായം വേണമെങ്കിൽ ചേർക്കും, അപ്പോൾ നല്ല മണമായിരിക്കും. ചെറുള്ളി ചേർക്കുന്നവരുണ്ട്. ഞാൻ ചെറുള്ളി ഒന്നും ഇടുന്നില്ല. ഇത് നമ്മൾ ട്രഡീഷണലായുള്ള രീതിയിലാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. Enjoy the life. Bye. Saji's Flavour Tale.